ഫറൂഖ് പുഴ, പാലം പുഴ ഒക്കെയാണ് കേട്ടോ ഇത്. ഇവിടെ ആർക്ക് വരാനും പൈസ ഒന്നും വേണ്ട. പാർക്കിലൊക്കെ കുട്ടികൾക്ക് കളിച്ചാൻ എല്ലാ സാധനമുണ്ട്. പൈസക്കൊരു ചിലവില്ല. നമുക്ക് വണ്ടിക്കൂലി ഉണ്ടായാൽ മതി. വണ്ടി ബസ്സിനും പോവാം. ഞാൻ എൻ്റെ മോളെ പെര ഇവിടെയാണ്, ഫറൂഖിലായതുകൊണ്ട് ഇവിടെ വരുമ്പോൾ ഇതിൽ കൂടെ കണ്ട് പോരേണ്ടതാണ്, പോന്നതാണ്. കുറച്ച് നേരം ഇവിടെയൊക്കെ ഒന്ന് കണ്ടിരിക്കാൻ നല്ല ഇതാ പുഴയുണ്ട്. നമ്മളെ റോട്ടക്കത്ത് പാർക്കണവർക്ക് ഈ പുഴയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. ഈ പാലം ഫറൂഖ്, ഇത് പഴയ പാലാട്ടോ. ഇവിടെ 2 3 പാർക്കുണ്ട്. പക്ഷേ പൈസ കൊടുത്ത് ടിക്കറ്റൊക്കെ എടുത്ത് പോകണം, അത് വേറെ ഉണ്ട്. ഇവിടെ ഒരു പൈസയും വേണ്ട. ഇതൊന്നും കാണാനും ഇവിടെ കുട്ടികൾ കളിച്ച പാർക്കൊക്കെ ഉണ്ട്. അതിനൊന്നും ഒരു ഉറുപ്പ്യം വേണ്ട. എത്ര ആൾക്കാരാന്നവിടെ പല സ്ഥലത്തുനിന്നും വന്ന് കാണാൻ വന്നത്. ഇപ്പോൾ ഉച്ചയാണ് കേട്ടോ, അതുകൊണ്ട് ഉച്ചല്ല, ഒരു 4 മണിക്കാണ്. ഇവിടെയൊക്കെ വെയിലാണ്, അതുകൊണ്ട് ഇവിടെ വല്ലാതെ ആൾക്കാരില്ല ഇപ്പോൾ. മറ്റേ ഈ പാലത്തുമ്മലൊക്കെ നിറച്ച് ആൾക്കാരുണ്ടാവും മീൻ പിടിച്ചണോലൊക്കെ, വൈകുന്നേരമൊക്കെ രാവിലെയൊക്കെ ആണെങ്കിൽ. ഇപ്പോൾ ഈ പാലത്ത് നല്ല വെയിലാണ്, അതുകൊണ്ടാവും ഇവിടെ ആരുമില്ല. കണ്ട ബോട്ടുകളൊക്കെ ഉണ്ട്, മീൻ പിടിച്ചാൻ പോണതാണ് അതൊക്കെ. വൈകുന്നേരമായാൽ അതൊക്കെ പോകാൻ മതിയാവും. ഇതൊക്കെ പാർക്കാട്ടത്. പാർക്കിൻ്റെ അടിയിൽ ഇതാ പാർക്ക്, ഇതാ പാർക്ക്, കുട്ടികളൊക്കെ കളിക്കണ പാർക്ക് ഇവിടെയാണ്. ഇത് പിന്നെ ഞാൻ ആ പാലത്തിൻ്റെ ചോട്ടിക്ക് ഇങ്ങോട്ട് ഇറങ്ങി പോന്നതാണ്. ഇവിടെ നിന്നാൽ മോൾ കൂടെ തീവണ്ടി പോണതും പുഴയൊക്കെ എല്ലാം കാണാം. അതാ തീവണ്ടി അതാ പോണത് മോൾ കൂടെ.
പൈസ ഇല്ലെങ്കിലും കുട്ടികളെ പൂതിക്കൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഒരു ഉറുപ്പ്യം ചിലവില്ലല്ലോ, വണ്ടിക്കൂലി ഉണ്ടായാൽ മതി. ബസ്സിനും പോവാം. നമുക്കിപ്പോൾ അതൊക്കെ കാണുമ്പോൾ വലിയ അതൃപ്പമാണ്. ഇവിടുത്തവർക്കിപ്പം ഇതൊക്കെ കണ്ട് മടുത്താണ് ഈ പോയൊക്കെ. 4 മണിയായ ഇവിടെയൊക്കെ നിറച്ച ആൾക്കാരുണ്ടാവും. ഇപ്പോൾ ആളില്ല അങ്ങനെ വല്ലാതെ. ഒന്നാമത് ഇവിടെ നല്ല വെയിലുണ്ട്, അതേ കാരണം വെയിലാറാൻ നിൽക്കാവും. ബോട്ടൊക്കെ പോകണ്ടില്ലുണ്ടോ യാത്ര ഇതാണ്. അതിന്റെ അപ്പുറത്തൊരു പാർക്കുണ്ട്. ആ പാർക്കിൽ നിന്ന് പോരുന്നതാണ് ആ ബോട്ട്. അതിന്റെ ഉള്ളിലേക്ക് കയറാൻ ടിക്കറ്റൊക്കെ വേണം. ഇവിടെ ഫ്രീ ആണ്. നല്ല ചെടികളും ഒക്കെ ഉണ്ട് കേട്ടോ. അവിടേക്ക് അന്ന് കുറേ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. വൈകുന്നേരമാണ് ഇവിടെ രസം കേട്ടോ. രാത്രി 6 മണിയൊക്കെ കഴിഞ്ഞാൽ നല്ല രസമാണ്, നല്ല ലൈറ്റും ഇതൊക്കെ ആയിട്ട്. ഇപ്പം ലൈറ്റൊന്നും ഇല്ല, അപ്പം കാണാൻ നല്ല രസമാണ്. പുഴ, തീവണ്ടി അതൊക്കെ നല്ലോണം കാണാം ഇവിടെ നിന്ന്. ഇഷ്ടം പോലെ വണ്ടി ട്രെയിനും ഒക്കെ ഉണ്ട്. പാലത്തുമ്മ കൂടെയാണ് ആ ബസ്സൊക്കെ പോണത്. ഒരു ഭാഗത്ത് കൂടെ നമുക്ക് നടക്കാനുള്ള വഴിയുണ്ട്.
ഇവിടെയൊക്കെ ഇങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ കാറ്റും തട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു 5 മണിയൊക്കെ വൈകുന്നേരമായ അവിടെ നോക്കും നിറയെ ആൾക്കാരൊക്കെ. അതിന്റെ അപ്പുറത്ത് വേറൊരു പാലമുണ്ട്. ഇങ്ങനെ നോക്കിയിരുന്നാൽ എത്ര ഇരുന്നാലും മടുക്കൂല. എന്താലേ എത്രങ്ങാനും ഫുള്ള് പുഴ, എത്രങ്ങാനും വലിയ പുഴയാണ്.